നീ എൻ സ്വന്തം ഭാഗം 47. ദക്ഷ അവളുടെ കണ്ണുകൾ അടച്ചു. അപ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് തെളിഞ്ഞു വന്ന രൂപം ശ്രീദേവിൻ്റെ ആയിരുന്നു. അവൻ തൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ സ്നേഹിക്കുന്നത് പോലെ തനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോഴും അവൻ തന്നെ സ്നേഹിക്കുന്നു. ഒരാളുടെ കണ്ണിലൂടെ സ്നേഹം കാണാനും അനുഭവിക്കാനും പറ്റുമെന്ന് പറയുന്നത് സത്യമാണ് എന്ന് ദക്ഷയ്ക്ക് ആ നിമിഷം തോന്നി. അതെ, ഇതൊരു സൂചനയാണ്. തൻ്റെ മനസ്സിൽ നിന്നും ശ്രീദേവിനെ മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ള സൂചനയാണ്. എന്നിരുന്നാലും അത് പ്രണയമാണെന്ന് കരുതാൻ തിരക്ക് കൂട്ടരുത്. കാരണം അവൻ ചെയ്തതും പറഞ്ഞതും പോലെ പെരുമാറാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. അതിനായി കുറച്ച് സമയം നൽകണം തൻ്റെ മനസ്സിന്. അവൾ അതിനുള്ള സമയമാണ് കൊടുക്കുന്നത്. തൻ്റെ ചിന്തകൾക്കായിരുന്നു അവൾ സമയം കൊടുത്തത്. പതിയെ കണ്ണു തുറന്ന ദക്ഷ കാണുന്നത് തൻ്റെ കണ്ണുകളിലേക്ക് തന്നെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെയായിരുന്നു. അവൻ്റെ കണ്ണുകളിലെ പ്രണയം അവളെ വല്ലാതെ തളർത്തുന്നത് പോലെ അവൾക്ക് തോന്നി. രണ്ട് കണ്ണുകളും അവൾ വീണ്ടും മുറുക്കിയടച്ചു. അത് കണ്ടതും ശ്രീദേവ് ഒന്ന് ചിരിച്ചു. ദക്ഷ, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ നിനക്കെന്താ പറ്റാത്തത്? എൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നീ നിന്റെ മനസ്സിലുള്ള പ്രണയം പറഞ്ഞു പോകുമെന്ന് ഭയപ്പെടുന്നുണ്ടോ ദക്ഷ? ശ്രീദേവ് ചോദിച്ചതും അവൾ വേഗം അവളുടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അത് കണ്ടതും അവൻ ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളുടെ നെറ്റിയിൽ അവൻ ചുംബിച്ചു. കണ്ണുകൾ അടയ്ക്കാതെ കണ്ണു തുറന്നാണ് അവൾ ആ ചുംബനം സ്വീകരിച്ചത്. ശ്രീദേവും കണ്ണ് തുറന്ന് തന്നെയാണ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചത്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? നീ എന്ന് പറയുന്നത് എൻ്റെ പ്രണയമാണ്, എൻ്റെ ജീവിതമാണ്. ഞാൻ നിന്നെ എൻ്റെ ജീവിതത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആലോചിച്ച് നിൽക്കാതെ മറുപടി താ പെണ്ണേ. എന്തിനാ എന്നെ ഇത്രയും ചിറ്റിക്കുന്നത്? അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമയം വേണമെന്ന്, ദക്ഷ പറഞ്ഞു. ആലോചിക്കാനുള്ള സമയം ഇല്ല നിനക്കിനി. നിനക്കുള്ള സമയം ഇനി ഞാൻ തരുന്നത് എന്നെ ഇതുപോലെ കെട്ടിപ്പിടിച്ച് എന്ന് പറഞ്ഞ് അവൻ അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് എന്നെ ദേ ഇങ്ങനെ ചേർത്ത് നിർത്തി എന്നോട് പറയണം, എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ പറ്റില്ല ശ്രീദേവ് എന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അടർന്നു മാറി. അവൻ കെട്ടിപ്പിടിച്ച ആ ഒരു ഞെട്ടലിലായിരുന്നു ആ സമയം ദക്ഷ. അവൻ അടർന്നു മാറി നിന്നിട്ടും ദക്ഷ അങ്ങനെ തന്നെ അവനെ നോക്കിക്കൊണ്ട് നിന്നു. ഇതുപോലെ പറയാനുള്ള ഒരു സമയമാണ് ഞാൻ നിനക്ക് തരുന്നത്. അത് ദേ എൻ്റെ ഈ തറവാട്ടിൽ നിന്ന് നീ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടേ ഇനി നീ പോകൂ നിന്റെ വീട്ടിലേക്ക്. ഇത് പറയുന്നത് ശ്രീദേവാണ്, ശ്രീദേവ് ശക്തി. ഓക്കെ എന്ന് പറഞ്ഞ് ശ്രീദേവ് അവിടെ നിന്നും നടന്നു പോയിട്ടും ദക്ഷ അങ്ങനെ തന്നെ നിന്നു. അവൻ കെട്ടിപ്പിടിച്ചതിൻ്റെ ഞെട്ടലിൽ തന്നെയായിരുന്നു ആ സമയം ദക്ഷ. അപ്പോഴാണ് അങ്ങോട്ട് ശ്രീകുട്ടിയും ശരണിയും വരുന്നത്. ദക്ഷ, നീ വീട്ടിലേക്ക് വിളിച്ചോ? ശ്രീകുട്ടി ചോദിച്ചു.
അപ്പോഴും മിണ്ടാതെ നിൽക്കുന്ന ദക്ഷയെ കണ്ടതും, ഡേ നീ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അവളെ തട്ടി. ഏ എന്താ നീ ഇത് എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കാണ്? ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദക്ഷ ചുറ്റും നോക്കി. അവിടെയെങ്ങും ശ്രീദേവിനെ കണ്ടില്ല. ഞാൻ നിന്നോട് ചോദിച്ചത് നീ വല്ലതും കേട്ടോ? ശ്രീകുട്ടി ചോദിച്ചു. എന്താ ചോദിച്ചത്? നീ വീട്ടിലേക്ക് വിളിച്ചോന്ന്. ആ, ഞാൻ വിളിച്ചു. അപ്പോഴാണ് ദക്ഷ അവരുടെ കയ്യിലിരിക്കുന്ന കവർ കാണുന്നത്. ഇതെന്താണ്? അവൾ ചോദിച്ചു. ആ, അത് നാളെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇടാനായിട്ട് മുത്തശ്ശി തന്നതാണ് എന്ന് പറഞ്ഞ് 3-4 കവറ് അവൾക്ക് നേരെ കാണിച്ചു. അല്ല, ഇതൊന്ന് ഇട്ട് നോക്കണ്ടേ? എൻ്റെ അളവിന് വാങ്ങി വെച്ചതാണ് മുത്തശ്ശി, നിങ്ങൾക്ക് പാകാവൊന്ന് നോക്കണ്ടേ? ശരണ്യ ചോദിച്ചു. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്ക് പാകാവൊന്ന് നോക്കിയാൽ മതി, ദക്ഷ പറഞ്ഞു. അയ്യോ അല്ല, ഇത് നമുക്ക് എല്ലാവർക്കും കൂടി തന്നതാ മുത്തശ്ശി, പ്രത്യേകം പറഞ്ഞിരുന്നു നാളെ ഇത് തന്നെ ഇടണമെന്ന്, ശ്രീകുട്ടി പറഞ്ഞു. വാ നോക്കാം എന്ന് പറഞ്ഞ് അവർ റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് നടക്കുമ്പോൾ ദക്ഷ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഒരു റൂമിന്റെ വാതിക്കൽ നിന്നും പുറത്തേക്ക് വന്ന് നിന്ന ശ്രീദേവിനെ അവൾ കണ്ടു. പുഞ്ചിരിയോടെ കൈകെട്ടി അവളെ തന്നെ നോക്കി നിൽക്കായിരുന്നു അവൻ. അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. അവർ ശരണ്യയുടെ റൂമിലേക്ക് കയറി. റൂമിൽ കയറിയതും ശരണ്യ വാതിലടച്ചു. എന്നിട്ട് കട്ടിലിൽ വെച്ചിരുന്ന ഡ്രസ്സുകളുടെ കവർ എല്ലാം പുറത്തെടുത്തു. അതിൽ ചുവപ്പും വെള്ളയും വരുന്ന ഒരു ധാവണി സെറ്റ്, പിന്നെ വെള്ളയും പച്ചയും വരുന്നതും വെള്ളയും വയലറ്റ് കളറും വരുന്നതും ആയ ധാവണി സെറ്റുകളായിരുന്നു അത്. നന്നായിട്ടുണ്ടല്ലേ? നന്നായിട്ടുണ്ട്. അത് കണ്ട് ശ്രീകുട്ടി പറഞ്ഞു. എന്നാ പിന്നെ ഇട്ട് നോക്കാം, ബ്ലൗസ് മാത്രം ഇട്ട് നോക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ടോ ചേച്ചിമാരുടെ കയ്യിൽ? ശരണ്യ ചോദിച്ചു. ആ ഉണ്ടാകും അല്ലേടി, ഇവളുടെ കയ്യിൽ ഉണ്ടാകും. എന്നാ പിന്നെ ഇട്ട് നോക്കിയിട്ട് പാകായില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, നമുക്ക് അതിടാം എന്ന് പറഞ്ഞ് അവർ അതെല്ലാം ഒന്ന് ഇട്ട് നോക്കി. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ധാവണിയായിരുന്നു ദക്ഷയ്ക്കായി സെലക്ട് ചെയ്തത്. വൈറ്റ് ആൻഡ് ഗ്രീൻ ആയിരുന്നു ശരണ്യയ്ക്ക്. വൈറ്റും വയലറ്റ് കളർ കൂടി വരുന്നതായിരുന്നു ശ്രീകുട്ടിക്ക് പാകമായത്. അതെല്ലാം ഇട്ട് നോക്കിക്കഴിഞ്ഞ് അതെല്ലാം തിരികെ അതുപോലെ തന്നെ മടക്കി വെച്ച് മൂന്ന് പേരും കിടന്നു. ദക്ഷയുടെ മനസ്സിൽ കുറച്ചു മുമ്പ് ശ്രീദേവ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അപ്പോ തന്നെ ശരിക്കും കൊണ്ടുവന്ന് ഇവിടെ പെടുത്തിയതാണെന്ന് പോലും അവൾക്ക് തോന്നി. ചേച്ചി, ഈ നാട്ടില് ഞാൻ പറഞ്ഞില്ലേ, അല്ല മുത്തശ്ശി പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, അതെന്താണെന്നറിയോ? ശരണി ചോദിച്ചു. ഇല്ല, അതെന്ത് സർപ്രൈസാ? ഞാൻ കുറേ ആലോചിച്ചു, ശ്രീകുട്ടി പറഞ്ഞു. അത് എനിക്കറിയാം, പക്ഷേ ഞാൻ പറഞ്ഞു തരില്ല, ശരണ്യ പറഞ്ഞു. പിന്നെ നീ എന്തിനാടി കൊച്ചെ അത് പറഞ്ഞത്? ഇനി അതാലോചിച്ച് വീണ്ടും എൻ്റെ ഉറക്കം പോവും, ശ്രീകുട്ടി പറഞ്ഞു.
പറയണോ ഞാൻ? പറയെൻ്റെ മോളെ പ്ലീസ്, ശ്രീകുട്ടി പറയുന്നുണ്ട്. ദക്ഷ ചേച്ചി പറയുകയാണെങ്കിൽ ഞാൻ പറയാം, ശരണ്യ പറഞ്ഞതും എൻ്റെ പൊന്ന് ദക്ഷ ഒന്ന് പറ അവളോട് പറയാൻ, ശ്രീകുട്ടി പറഞ്ഞു. പറയ് ശരണ്യ, എന്താ അത്? ദക്ഷ ചോദിച്ചു. ഇനി അതറിയാതെ ഉറക്കം പോണ്ട, ഞാൻ പറയാം. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരു പാടം കണ്ടില്ലേ? ആ പാടത്തിൻ്റെ നടുക്ക് ഞങ്ങളുടെ കുടുംബക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആ പാടത്തിൻ്റെ ഏറ്റവും അറ്റത്ത് ഒരു കുഞ്ഞു പുഴ ഒഴുകുന്നുണ്ട്. പുഴ എന്ന് പറയാനും പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതിലൂടെ നടന്ന് നമുക്ക് അപ്പുറത്തെത്താം. അപ്പുറത്ത് വലിയൊരു കുന്നാണ്. ആ കുന്നിൻ്റെ മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഒരു ഗന്ധർവ ക്ഷേത്രമെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ കാവില്ലേ, ഈ കാവിൽ ഒരു യക്ഷിയമ്മയുണ്ട്. ആ യക്ഷിയമ്മയെ കാണാൻ വേണ്ടി ഗന്ധർവൻ ഇവിടെ വരാറുണ്ടെന്നാണ് പറയാറ്. അതുകൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ആ ഗന്ധർവനെ പിടിച്ച് കെട്ടി ആ കുന്നിൻ്റെ മുകളിലെ ക്ഷേത്രത്തിൽ തളച്ചു എന്നൊക്കെ പറയുന്നത്. അതറിഞ്ഞ യക്ഷിയമ്മ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി, ഒരുപാട് പേരുടെ ജീവനെടുത്തു എന്ന്. പിന്നെ ഏതൊക്കെയോ മന്ത്രവാദികളും തിരുമേനിമാരും എല്ലാം വന്ന് യക്ഷിയമ്മയെ നമ്മുടെ കാവിൽ തളച്ചു എന്നാണ് പറയുന്നത്. യക്ഷിയമ്മയെ പുറത്തേക്ക് വിടാതെ കാവലായിട്ട് നാഗത്തന്മാരും ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേട്ടറിവാണേ, ഞാനിതുവരെ കണ്ടിട്ടില്ല. എന്ത് കണ്ടിട്ടില്ല എന്ന് ശ്രീകുട്ടി ചോദിച്ചു. അല്ല, ഈ യക്ഷിയമ്മയെയും ഈ ഗന്ധർവനെയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടത് മാത്രമേ വിശ്വസിക്കാറുള്ളൂ. പക്ഷേ ഇവിടെ വന്നിട്ട് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവങ്ങളും പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളും എല്ലാം കേട്ടിട്ട് ചെറുതായിട്ട് ഞാനും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നില്ലേ, ഈ കാവിലേക്ക് ശ്രീദേവേട്ടൻ പോവാറില്ല. അതെന്താ, യക്ഷിയമ്മ ഇനി ശ്രീദേവ് സാറിനെ എങ്ങാനും മോഹിച്ചാലോ എന്ന് കരുതിയാണോ? ശ്രീകുട്ടി ചോദിച്ചു. അറിയില്ല, ഏട്ടൻ അങ്ങോട്ടൊന്നും പോവാറില്ല. ഏട്ടൻ ആ സർപ്പക്കാവിൽ തന്നെ പോകുന്നത് ഒരുപാട് നിർബന്ധിച്ച് കളമെഴുത്തൊക്കും പാട്ടൊക്കെ ഉണ്ടാവില്ലേ, അന്ന് മാത്രം. അതും എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ടേ വന്നിട്ടുള്ളൂ. അല്ലാതെ ഏട്ടൻ അങ്ങോട്ടൊന്നും പോവാറില്ല. ഏട്ടൻ എന്തോ അതൊന്നും വിശ്വാസമില്ലാത്തത് പോലെ തോന്നാറുണ്ട് എനിക്ക്. എന്തായാലും എനിക്ക് കുറച്ചൊക്കെ വിശ്വാസാട്ടോ, ശരണ്യ പറഞ്ഞു. അതെന്താ നിനക്ക് കുറച്ച് വിശ്വാസം? അതോ, ഇതിനു മുന്നേ ഞാൻ ഇവിടെ വന്ന് നിന്ന അന്ന് ഞങ്ങളുടെ പാലസിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു കസിൻ ഉണ്ടെന്ന്, ഋതിക്. അവനെ എനിക്ക് ഇഷ്ടമല്ല. എപ്പോഴും അവൻ എൻ്റെ പുറകെ നടക്കും. എനിക്ക് ദേഷ്യം കയറും. എന്നെ ഇഷ്ടമാണെന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടന്നു. അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി എന്തോ ആയിരുന്നു. അന്ന് അവിടെ വെച്ച് അവൻ എന്നെ പ്രപ്പോസ് ചെയ്തു.
അപ്പോൾ ഞാനപ്പം തന്നെ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലാന്ന്. അവൻ എന്നോട് ദേഷ്യപ്പെട്ടു. വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞാനൊരു സ്വർണ്ണ നാണയം എടുത്തു. എനിക്ക് ഈ വിഷു കഴിഞ്ഞിട്ടൊക്കെ കിട്ടില്ലേ, അതുപോലെ കിട്ടിയതാ. ആ നാണയം എടുത്ത് ഞാൻ ഒഴിഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞ് അവനിട്ട് ഒരു പണി കൊടുക്കണം നാഗത്തന്മാരെ എന്ന് കരുതി ഞാൻ എടുത്തു വെച്ചു. അന്ന് രാത്രി അവൻ്റെ വണ്ടി ആക്സിഡൻ്റായി. അവൻ്റെ രണ്ട് കാലൊടിഞ്ഞു. എന്നിട്ട്? ശ്രീകുട്ടി ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ടെന്ത്, പിറ്റേ ദിവസം ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കാണാൻ പോയി. രണ്ട് കാലും ഇങ്ങനെ ഉയർത്തി വെച്ച് കിടക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അന്ന് എനിക്ക് മനസ്സിലായി ഇവിടുത്തെ നാഗത്താന്മാർക്ക് നല്ല ശക്തിയാണെന്ന്. പിന്നെയും ഞാനൊരിക്കൽ പരീക്ഷിച്ചു കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഏട്ടൻ ന്യൂയോർക്കിൽ പോയിരിക്കായിരുന്നു. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. അന്ന് ഇതുപോലെ തന്നെ എനിക്കും പോകണമെന്നുണ്ടായിരുന്നു. ഏട്ടൻ എന്നെ കൊണ്ടാന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ദാദയും ദാദിയും കൂടി അതിൽ ഉടക്ക് വെച്ചു, എന്നെ വിട്ടില്ല. അന്ന് എനിക്ക് ദേഷ്യം കയറിയപ്പോൾ ഞാൻ വീണ്ടും ഇതുപോലെ കോയിനെടുത്ത് വെച്ചു. എന്നെ വിടാത്തതിൻ്റെ ദേഷ്യത്തിൽ രണ്ടു പേർക്കിട്ട് ഒരു പണി കൊടുക്കണേ നാഗത്തന്മാരെ എന്ന് കരുതി. പിറ്റേ ദിവസം ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ അറിയുന്നത് ദാദയും ദാദിയും കൂടി യാത്ര ചെയ്ത കാറ് ആക്സിഡൻ്റായിന്നാ. രണ്ടു പേർക്കും പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വലിയ കാര്യമായിട്ടൊന്നും പരിക്കൊന്നും പറ്റിയില്ലാന്നേ. അപ്പോൾ എനിക്ക് ചെറിയ വിഷമമായെങ്കിലും രണ്ടാഴ്ച രണ്ടുപേരും ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ എനിക്കൊരു സന്തോഷമൊക്കെയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ദൈവങ്ങൾക്ക് നല്ല ശക്തിയാണെന്ന്. പിന്നെ എനിക്ക് പരീക്ഷിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ശരണ്യ പറഞ്ഞതും ശ്രീകുട്ടി എഴുന്നേറ്റിരുന്നു. എൻ്റെ പൊന്നു കൊച്ചെ, ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അറിയാതെ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കടി. ദൈവത്തെ ഓർത്ത് നീ ഒഴിഞ്ഞ് നാഗത്തന്മാർക്ക് വെക്കല്ലേ. എനിക്കെൻ്റെ വീട്ടിൽ പോണേ. അതുമല്ല 2 മാസം കഴിഞ്ഞാൽ കോളേജ് തുറക്കാണ്. പ്ലീസ് ദൈവത്തെ ഓർത്തൊന്നും ചെയ്യരുത്, ശ്രീകുട്ടി ശരണ്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ട ദക്ഷ രണ്ടുപേരെയും നോക്കി ചിരിക്കുകയായിരുന്നു. ഇത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷനെല്ലാം അവളുടെ മാറി. പിന്നെ 3 പേരും കൂടി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. രാവിലെ ഡോറിൽ വന്ന് മുട്ട് കേട്ടാണ് ദക്ഷ കണ്ണു തുറക്കുന്നത്. അവൾ അടുത്ത് കിടക്കുന്ന ശ്രീകുട്ടിയെയും ശരണ്യയും നോക്കി. രണ്ടുപേരും നല്ല ഉറക്കാണ്. വീണ്ടും വാതിലിൽ മുട്ട് കേട്ടതും അവൾ വേഗം തന്നെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ചെന്ന് വാതിൽ തുറന്നപ്പോൾ മുത്തശ്ശിയാണ്. കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഗുഡ് മോർണിംഗ് മോളെ, സമയം 6 മണിയായി. എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായിട്ട് വേഗം താഴേക്ക് വാ. നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. കുടുംബക്ഷേത്രത്തിലും പോണം, പിന്നെ നാഗക്കാവിലും പോണം. മുത്തശ്ശി പറഞ്ഞതും അവരെ കൂടി വിളിച്ചോളൂ കേട്ടോ. ആ ശരണ്യയെ അവളെ ഒരുപാട് നേരം വിളിക്കണം, അതുകൊണ്ട് ആദ്യം അവളെ എഴുന്നേൽപ്പിക്കണം കേട്ടോ.
ശരി മുത്തശ്ശി, ദക്ഷ പറഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കി. ശരണ്യയുടെ ദേഹത്ത് രണ്ട് കാലും കയറ്റി വെച്ചാണ് ശ്രീകുട്ടി കിടക്കുന്നത്. അത് കണ്ടതും അവൾക്ക് ചിരി വന്നു. അവൾ ചെന്ന് രണ്ടുപേരെയും ഒരുപാട് നേരത്തെ ശ്രമത്തിനൊടുവിൽ എഴുന്നേൽപ്പിച്ചു. രണ്ടുപേരും എഴുന്നേറ്റ് ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ദക്ഷ കുളിക്കാനായി വാഷ്റൂമിലേക്ക് കയറിയത്. അവൾ കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്നത് രണ്ടും വീണ്ടും കിടക്കുന്നതാണ്. അവൾക്ക് ദേഷ്യം തോന്നിയതും അവിടെ ഇരുന്ന വെള്ളമെടുത്ത് രണ്ടെണ്ണത്തിൻ്റെയും മുഖത്ത് കുടഞ്ഞു. രണ്ടും അതിഷ്ടപ്പെടാത്തതുപോലെ കണ്ണ് ചിമ്മി തുറന്നു. എന്ത് പണിയാ ദക്ഷ നീ കാണിച്ചത്? ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചി, ആ വെള്ളം മൊത്തം ഒഴുക്കായിരുന്നില്ലേ? എന്നാ പിന്നെ കുളിക്കണ്ടായിരുന്നല്ലോ, ഡ്രസ്സ് മാറിയാൽ മതിയായിരുന്നല്ലോ. ശരണ്യ പറഞ്ഞത് കേട്ടതും വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ പിള്ളേരെ, ദക്ഷ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ശരണ്യയാണ് ആദ്യം ഫ്രഷ് ആവാനായി പോയത്. ആ സമയം കൊണ്ട് ദക്ഷ വേഗം തന്നെ അവൾക്ക് കൊടുത്ത റെഡും വൈറ്റും വരുന്ന ധാവണിയെടുത്ത് ഉടുത്തു. അവൾ ധാവണി ഉടുത്ത് മുടി അഴിച്ചിടുമ്പോഴാണ് ശരണ്യ വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയത്. അത് കണ്ട് വേഗം തന്നെ ശ്രീകുട്ടിയും പോയി. എന്താ ഇത്ര സ്പീഡ്? ശ്രീകുട്ടി ഓടി വാഷ്റൂമിൽ കയറുന്നത് കണ്ടതും ശരണ്യ ചോദിച്ചു. അതോ, ദേ അങ്ങോട്ട് നോക്കി, അവൾ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലടി കൊച്ചേ എന്ന് പറഞ്ഞാണ് അവൾ വാഷ്റൂമിൽ കയറിയത്. ശരിയാണ് കേട്ടോ, എന്ത് ഭംഗിയാ ചേച്ചിയെ കാണാൻ. ധാവണി മാത്രം എടുത്തിട്ട് തന്നെ എന്ത് ഭംഗി, ഇനി ഒരുങ്ങിക്കഴിയുമ്പോൾ പിന്നെ പറയണ്ട, ശരണ്യ പറഞ്ഞു. മതി മതി എന്നെ സോപ്പിട്ടത്, വേഗം റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞ് അവൾ വേഗം അവളുടെ ധാവണി എടുത്തു കൊടുത്തു. ശരണ്യയും വേഗം തന്നെ ധാവണി ഉടുത്തു. അപ്പോഴേക്കും ശ്രീകുട്ടിയെ ഇറങ്ങി. മൂന്ന് പേരും റെഡിയായി. കണ്ണാടിയിൽ നോക്കി. കൊള്ളാലേ ചേച്ചി, നമ്മളെ മൂന്നുപേരെയും കാണാൻ. ഓ അടിപൊളി, ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശിയുടെ സെലക്ഷൻ സൂപ്പറായിരിക്കും, ശരണ്യ പറഞ്ഞു. വാ, സമയം ഇപ്പം തന്നെ വൈകി, ഇനി മുത്തശ്ശി ഇങ്ങോട്ട് കയറി വന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി താഴേക്ക് നടന്നു. അവർ താഴേക്ക് ചെല്ലുമ്പോഴേ കണ്ടു ഹാളിലിരുന്ന് പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന മുത്തശ്ശനെ. അടുത്ത് തന്നെ ഫോണിൽ നോക്കിക്കൊണ്ട് ശ്രീദേവ് ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ദക്ഷ ശ്രീദേവിനെ ശ്രദ്ധിക്കുന്നത്. റെഡ് കളറിലെ ഷർട്ടും അതിൻ്റെ കരയുള്ള മുണ്ടുമുടുത്ത് ഇരിക്കുന്ന ശ്രീദേവിനെ കാണാൻ അതിസുന്ദരനായി തോന്നി. ശരിക്കും മേക്കപ്പ് ഇല്ലാതെ തന്നെ ശ്രീദേവിനെ കാണാൻ സുന്ദരനാണ്. ഒരു നിമിഷം ദക്ഷ ആലോചിച്ചു. സുന്ദരിക്കുട്ടികൾ ഇറങ്ങിയല്ലോ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. എന്തായാലും മൂന്ന് പേർക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ? മുത്തശ്ശി ചോദിച്ചപ്പോഴാണ് ശ്രീദേവും മുത്തശ്ശനും മുഖമുയർത്തി നോക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ കൊച്ചുമോളെ ഇപ്പോഴാണ് ഒരു സുന്ദരിയായിട്ട് ഞാൻ കാണുന്നത്. ഇത്രയും നാളും ഒരു ഭംഗിയുണ്ടായിരുന്നില്ല. ഇവരുടെ കൂടെ കൂടി ഇത്തിരി സൗന്ദര്യമൊക്കെ വെച്ചിട്ടുണ്ട്, മുത്തശ്ശൻ പറഞ്ഞതും അതെ, ഈ ദക്ഷ ചേച്ചിയുടെ ഒപ്പം ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ, അതുകൊണ്ടാ, ശരണ്യ പറഞ്ഞു. തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ തന്നെയായിരുന്നു ദക്ഷയും ആ നിമിഷം നോക്കിയത്.
മനോഹരമായ ഒരു പുഞ്ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ശ്രീദേവ്. കണ്ണ് ചിമ്മാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ദക്ഷ പെട്ടെന്ന് നോട്ടം മാറ്റി. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ടില്ല, അമ്മ ഡിസ്ചാർജ് ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ലെങ്ത്തൊക്കെ കുറയുന്നതും സ്റ്റോറികൾ പലപ്പോഴും ഡിലേ വരുന്നതും. എന്തായാലും അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വരുന്നത് വരെ എനിക്കിവിടെ നിന്നേ പറ്റൂ. അതനുസരിച്ച് വീഡിയോസിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.